മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി ചിലുചീലേ എന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ.
ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. ഇന്നത്തെ നമ്മുടെ വിഷയം ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും അതുപോലെ ഏറെ നല്ല പ്രതീക്ഷകളുമായി കേരളത്തിൻ്റെ കാർഷികോത്സവമായ vishu ആഗതമായിരിക്കുകയാണ്. മലയാളികൾ എവിടെ ഇരുന്നാലും vishu ആഘോഷിക്കാൻ വളരെ ഉത്സാഹം കാണിക്കാറുണ്ട്. അപ്പോൾ കടുത്ത മീനച്ചൂട് കഴിഞ്ഞ് നമുക്ക് കുറച്ച് മഴ കിട്ടി നമ്മുടെ സസ്യലതാദികളെല്ലാം നന്നായിട്ട് ഭംഗിയുള്ള സമയമാണ്. അതുപോലെ കാർഷികോൽപ്പന്നങ്ങൾ നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്ന സമയവും അതുപോലെ ചക്ക, മാങ്ങ, അയണിച്ചക്കയൊക്കെ കണി വയ്ക്കാൻ വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. അപ്പം ഈ സമയത്ത് നമ്മൾ വിഷുവിൻ്റെ തലേന്ന് തന്നെ കണിയൊരുക്കാൻ കണിക്കൊന്ന പൂക്കൾ തേടി നടക്കേണ്ട കാര്യമില്ല. ഇപ്പം നമ്മുടെ റോഡെങ്ങും കണിക്കൊന്ന വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭംഗിയാർന്ന മഞ്ഞ പൂക്കൾ കാണുന്നത് തന്നെ എല്ലാവർക്കും സന്തോഷമാണ്. അപ്പോൾ ഈ കണിക്കൊന്ന പൂക്കൾ ശേഖരിച്ച് നമ്മൾ ബാക്കി എല്ലാ ഐറ്റംസും ചേർത്ത് കണിയൊരുക്കി രാവിലെ ഭഗവാനെ കണി കണ്ടുണർന്ന് കൈനീട്ടം വാങ്ങി വിഭവസമൃദ്ധമായ സദ്യയും കഴിച്ച് നല്ല ഇഷ്ടമുള്ള ആൾക്കാരെയൊക്കെ കാണാൻ പോവുകയും വരികയൊക്കെ ചെയ്ത് ആ ഒരു ദിവസം സന്തോഷമായിട്ടിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം അതൊരു പുതുവർഷത്തിലേക്കുള്ള ഒരു ആരംഭ ദിവസമല്ലേ. അപ്പം ആ ഒരു വർഷം മുഴുക്ക സന്തോഷം കിട്ടാനായിട്ട് എല്ലാവരും ആഗ്രഹിക്കാറുണ്ട്. അപ്പോൾ ഈ സദ്യ ഒരുക്കുമ്പോൾ നമ്മൾ പലതരം പായസങ്ങളോ വിഭവങ്ങളോ ഒക്കെ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ പല നാടുകളിലും ചക്കപ്പുഴുക്ക് അതുപോലെ വിഷുക്കട്ടയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ വിഷുക്കട്ട വളരെ ട്രഡീഷണലായിട്ട് സ്വാദിഷ്ടമായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റും. അത് എങ്ങനെയാണെന്നാണ് ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത്. വിഷുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനിപ്പോൾ ഇവിടെ 1.5 കപ്പ് വെളുത്ത പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ചുവന്ന പച്ചരിയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. പിന്നെ വേണ്ടത് പച്ചരിയുടെ ഇരട്ടി അളവിലുള്ള ഒന്നാം പാൽ വേണം. അതായത് 3 കപ്പ് ഒന്നാം പാല്, അതുപോലെ ഒരു 4.5 കപ്പോളം ഏകദേശം രണ്ടാം പാല്. അപ്പോൾ തേങ്ങാപ്പാലിൽ സ്വല്പം കുറവൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, സ്വാദ് സ്വല്പം കുറയുമെന്നേ ഉള്ളൂ. പിന്നെ വേണ്ടത് ഒരു നുള്ളു ജീരകം, സ്വല്പം ഉപ്പ്. പിന്നെ വേണം നമുക്ക് ജീരകം മൂപ്പിച്ചെടുക്കാൻ വേണ്ടി ചെറുതായിട്ടൊരു ചെറിയ സ്പൂൺ നെയ്യ്. വിഷുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഒരു ഉരുളി വെച്ച് കൊടുക്കാം. ഇത് ചെറുതായി ചൂടായി കഴിയുമ്പോൾ നമുക്ക് നെയ്യ് ഒഴിച്ച് ജീരകം മൂപ്പിച്ചെടുക്കാം. 1 ടീസ്പൂൺ നെയ്യ് മാത്രം മതിയാവും. ഇതിലേക്ക് ഒരു നുള്ളു ജീരകം, ജീരകം ചെറുതായിട്ട് മൂത്ത് കഴിഞ്ഞാൽ നമുക്കത് കോരി മാറ്റാം. വേണമെങ്കിൽ നമുക്ക് ജീരകം ഡയറക്റ്റ് ചെറുതായിട്ട് ചതച്ചിട്ട് കൊടുക്കുകയും ചെയ്യാം. എന്നാൽ ഇതിൻ്റെ ടേസ്റ്റ് വേറൊന്നാണ്. ഇനി നമുക്ക് രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാല് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. നമ്മുടെ രണ്ടാം തേങ്ങാപ്പാൽ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഇത് മുക്കാൽ വേവാകുമ്പോഴാണ് ഇനി ഒന്നാം പാൽ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ രണ്ടാം പാലിൽ നമ്മുടെ അരി നന്നായിട്ട് വെന്തിട്ടുണ്ട്, അതായത് മുക്കാൽ പാകം വെന്തിട്ടുണ്ട്. അപ്പം ഈ സമയത്ത് നന്നായിട്ട് അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഇതുപോലെ വലിയ പാത്രത്തിൽ വേണം ഉണ്ടാക്കാൻ. അതായത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന പോലെ വരും തിളച്ച് തിളച്ച്. ഇനി നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനോടൊപ്പം നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന ജീരകമില്ലേ, അതും കൂടെ തട്ടി കൊടുക്കുക. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മതി. നമ്മുടെ വിഷുക്കട്ട ഈ ഒന്നാം പാലിലിങ്ങനെ പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ചും കൂടി പറ്റി വന്നാലേ നമുക്ക് അത് കട്ടയായിട്ട് മുറിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അടിക്ക് പിടിക്കാതെ ഇത് തുടർച്ചയായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം നമ്മുടെ വിഷുക്കട്ട ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇതേ പരുവത്തിലാവണം, എങ്കിലേ നമ്മൾ കോരി ഒഴിച്ച് സെറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. എന്നാൽ കട്ടയായിട്ട് നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെയും കഴിക്കാം, പക്ഷെ നല്ല ഷേപ്പിലിരിക്കണമെങ്കിൽ ഈ ഒരു പരുവത്തിലാവണം. അപ്പം നല്ല തേങ്ങാപ്പാൽ ഒന്നാം പാലിലും രണ്ടാം പാലിലും ഒക്കെ കിടന്ന് വെന്തതിൻ്റെ ആ ടേസ്റ്റ് ഇതിന് നന്നായിട്ട് കാണും. അപ്പം നമ്മുടെ വിഷുക്കട്ട ഏതാണ്ട് ഫൈനൽ സ്റ്റേജിലെത്തിയിരിക്കുകയാണ്. ഈ ഒരു പരുവമാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിനെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും, കട്ടയായിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. ഇതിന് മുമ്പും നമുക്ക് കഴിക്കാൻ പാകത്തിന് എടുക്കാം, പക്ഷേ ഇതാണ് ഏറ്റവും നല്ലത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഒരു പാത്രത്തിൽ ഉണ്ടാക്കുമ്പോൾ അടിക്ക് പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വേണമെങ്കിൽ സ്വല്പം നെയ്യ് നിങ്ങൾക്ക് അടിയിൽ ഒഴിച്ചു കൊടുക്കുക. അല്ല നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് കൂടെ ഒട്ടിപ്പിടിക്കാതെ കിട്ടും. ഇനി നമുക്കിതൊരു ട്രേയിലേക്ക് മാറ്റാം.
നമുക്ക് വിഷുക്കട്ട ഇതുപോലെ സെറ്റ് ചെയ്യാൻ വേണ്ടി റെക്റ്റാങ്കിളായിട്ടുള്ള ട്രേയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും റൗണ്ടായിട്ടുള്ളതിലോ ഒക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നമുക്കെടുക്കാം. സ്ക്വയറായിട്ടുള്ളതിലായ ഒന്നുകൂടെ നന്നായിരിക്കും. റെക്റ്റാങ്കിളും കൊള്ളാം, സ്ക്വയറും കൊള്ളാം. അപ്പം നമുക്കത് കട്ടയായിട്ട് മുറിച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. ഇതേപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്ത് സെറ്റാക്കിയിട്ട് നമുക്ക് വാഴയിലയോ പ്ലാവിലയോ ഉപയോഗിച്ച് നമുക്ക്, ഞാനിപ്പോൾ പ്ലാവിലയാണ് എടുത്തിട്ടുള്ളത്, നിങ്ങൾക്ക് വാഴയില ഉപയോഗിച്ച് വേണമെങ്കിലും ഇങ്ങനെ തന്നെ ചെയ്യാം. അപ്പം നല്ല ഫിനിഷിങ് കിട്ടും. നല്ല ചൂടുണ്ട്. അപ്പം പ്ലാവിലയാകുമ്പോൾ കുറച്ച് കട്ടിയുണ്ട്, വാഴയിലയാകുമ്പോൾ പെട്ടെന്ന് കയ്യിലേക്ക് ചൂടടിക്കും. ഇനി നമുക്ക് ഇത് തണുക്കാനായിട്ട് വെക്കാം. തണുത്ത ശേഷം നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ വിഷുക്കട്ട നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഒന്ന് കമത്തി നോക്കാം നമുക്കിത്. അപ്പം നമ്മുടെ വിഷുക്കട്ട കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല കറക്റ്റ് പാകത്തിനുള്ളതായതുകൊണ്ടാണ്, അതേ അവസ്ഥയിൽ കിട്ടിയത് കൊണ്ടാണ് നമുക്കിങ്ങനെ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റിയത്. അപ്പം നമുക്കിനി ഓരോന്നായിട്ട് ഇത് ഇളക്കി ഇളക്കി എടുത്ത് മാറ്റാം. കണ്ടോ, ഇങ്ങനെ നല്ല സോഫ്റ്റാണ്. നല്ല തേങ്ങാപ്പാൽ വെന്തെടുത്ത് വന്നതുകൊണ്ട് നല്ല ടേസ്റ്റുമാണ്.
അങ്ങനെ നമ്മുടെ വിഷുക്കട്ട കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാലിൽ വെന്ത് വന്നതുകൊണ്ട് നല്ല രുചിയാണ് ഇതിനുള്ളത്. കണ്ടില്ലേ, കറക്റ്റായിട്ട് നമുക്ക് ആ പാകത്തിനായതുകൊണ്ട് നല്ല സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോ കട്ടയായിട്ടെടുത്ത് നമുക്ക് കഴിക്കാം. ഇത് നമുക്ക് സാധാരണ വെറുതെ കഴിക്കുന്നതിൽ നല്ലത് നമ്മൾ ശർക്കരപ്പാനിയിൽ ചവ്വരിയൊക്കെ ചേർത്ത് വേവിച്ച് ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് ഒരു പാനീയം ഉണ്ടാക്കി അതൊഴിച്ച് കഴിക്കാം. പിന്നില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വെജിറ്റബിൾ കറിയുടെ കൂടെ കഴിക്കാം. അതുപോലെ കാഷ്യൂനട്ട് തീയലിൻ്റെ കൂടെ കഴിക്കാം. അത് വേറൊരു രുചിയാണ്. ഇപ്പം ഞാനിവിടെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി കുറച്ച് ചവ്വരി ശർക്കരപ്പാനിയിൽ വേവിച്ച് ഏലക്കാപ്പൊടിയും ചുക്കുമൊക്കെ ചേർത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് ഇങ്ങനെ ഇതിൻ്റെ സൈഡിൽ നമ്മൾ ഒഴിച്ചിട്ട് ഇതിൽ മുക്കി കഴിച്ചാൽ അതൊരു നല്ല വേറൊരു ടേസ്റ്റാണ്. അപ്പം മധുരം വേണ്ടവർക്ക് ഇങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ മറ്റ് കറികൾ എന്തെങ്കിലും ഉപയോഗിച്ച് കഴിക്കാം. അപ്പോൾ വിഷുക്കട്ട വളരെ സ്വാദിഷ്ടമായിട്ട് ട്രഡീഷണലായിട്ട് നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടല്ലോ. വളരെ സിമ്പിളാണ്, കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. തീർച്ചയായിട്ടും ഈ വിഷുക്കാലത്ത് നിങ്ങൾ വിഷുക്കട്ട വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ളോഗിൽ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഐശ്വര്യപൂർണമായ vishu ആശംസിക്കുകയാണ്.